നവരാത്രിയൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ചയായില്ലേ? ഇത് ഞങ്ങൾ ലുസാക്കയിലെ നവരാത്രി ആഘോഷമാണ്. ഇവിടെ ഒമ്പത് ദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ദിവസങ്ങളെ പോയിട്ടുണ്ടായിരുന്നുള്ളേ. ലുസാക്കയിലെ രാധാകൃഷ്ണ ടെമ്പിളിൽ വെച്ചിട്ടായിരുന്നു ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ആ ഇവിടെ ഇപ്പോൾ റിനോവേഷനൊക്കെ കഴിഞ്ഞിട്ട് നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ അകത്തൊക്കെ കയറി തൊഴുത് പുറത്തിറങ്ങി. അകത്ത് ദേ ഇതുപോലെ ആ, വലിയൊരു ഹാളുണ്ട്. അവിടെ ദേ ഇവരിങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് കാണാൻ. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പിന്നെ മൊത്തത്തിലൊരു കളർഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി. പുറത്ത് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെയും നല്ല പോലെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തെ ഡാൻസ് കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടെ പുറത്ത് ദേ ഇതുപോലെ ഈ വലിയ ഗ്രൗണ്ടിൽ ഡാൻസ് ഉണ്ടാവും. അപ്പോൾ അതും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഹിന്ദു ഹാളുണ്ട്. അവിടെ ആണ് ഏഹ്, നവരാത്രി പൂജ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പൂജയ്ക്ക് പോയി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് നമ്മൾ ഈ ഗ്രൗണ്ടിലേക്ക് വന്നു. ഗ്രൗണ്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് നിറച്ച് ലൈറ്റും നിറയെ ആൾക്കാരും നല്ല കളർഫുൾ ഡ്രസ്സസൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം സംസാരിച്ച് നിന്ന് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ നവരാത്രി വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.